നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് തേർഡ് സിറ്റുവേഷൻസ്, നിങ്ങളുടെ വ്യക്തിയുമായി ഇപ്പോഴുള്ള കറൻറ്റ് ഫീലിങ്സും തേർഡ് സിറ്റുവേഷൻസിൻ്റെ ഉദ്ദേശം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്ന റിക്വസ്റ്റഡ് റീഡിംഗ് ആണ്. തേർഡ് പാർട്ടി പ്രസൻസ് ഉള്ളവർ മാത്രം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തെങ്കിൽ മാത്രം നിങ്ങളിത് കാണാൻ ശ്രമിക്കുക. നമ്മൾ എന്തിനാണോ അട്രാക്റ്റ് ചെയ്യുന്നത് അത് നമ്മളിലേക്ക് ഇല്ലെങ്കിലും നമ്മളിലേക്ക് കണക്റ്റഡ് ആകുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങളതിനെ കണക്റ്റ് ചെയ്താൽ മതി കേട്ടോ, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കാണുന്നത്, ആ ഒരു പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് മൂന്ന് പ്രാവശ്യം അവരുടെ പേര് പറഞ്ഞ് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്ത് തന്നെ റീഡിങ്സ് കാണണം. നിങ്ങൾക്ക് കാര്യങ്ങൾ റെസനേറ്റ് ആവണമെങ്കിൽ, കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ കമൻസിൽ നിങ്ങൾ അഫർമേഷൻസ് എഴുതിയിടുക. നിങ്ങൾ ആരും അഫർമേഷൻസ് എഴുതുന്നില്ല കേട്ടോ. നിങ്ങളുടെ ഒന്നും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്, നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് മാറ്റമാണ് വേണ്ടതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിൽ നോ കോണ്ടാക്റ്റ് ആണ്, കോളോ മെസ്സേജോ ഒന്നും ഇല്ലെങ്കിലും നമ്മൾ അഫർമേഷൻസ് എഴുതേണ്ടത് എന്താണ്? പ്രപഞ്ചശക്തിയിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. ഈ ഒരു പേഴ്സൺ എന്നെ വിളിക്കുകയും ഞങ്ങൾക്ക് എപ്പോഴും നല്ല രീതിയിൽ പോസിറ്റീവാകുന്ന പോലത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയും എൻ്റെ വാല്യൂ മനസ്സിലാക്കുകയും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്നതിൽ ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഇങ്ങനെയാണ് അഫർമേഷൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണോ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടത്, അത് സംഭവിച്ചതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അഫർമേഷൻസ് എന്ന് പറയുന്ന കാര്യം എഴുതാൻ. അത് കരിയർ ആയാലും ഫിനാൻസ് ആയാലും നിങ്ങൾക്ക് വേണ്ട കാര്യം മുന്നോട്ട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിലാണ് അഫർമേഷൻസ് എഴുതേണ്ടത്. അല്ലാണ്ട് എനിക്കത് വേണമെന്നും അല്ലെങ്കിൽ കിട്ടണമെന്നൊന്നും അല്ല നമ്മൾ അഫർമേഷൻസ് എഴുതേണ്ടത്. ആരും തന്നെ അഫർമേഷൻസ് വലിയ സ്ട്രോങ് ആയിട്ട് എഴുതുന്നില്ല. നമുക്ക് ഹാർട്ട് ടച്ചിങ് ഫീലിങ്സ് തോന്നുന്ന ഒരു അഫർമേഷൻസ് ഇപ്പം വീണ്ടും കാണാനില്ല. ഞാൻ ഡെയിലി പറഞ്ഞിട്ട് പോലും. അപ്പം അതിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതിനെന്തൊക്കെയോ ഒന്ന് കേൾക്കണം, അവസാനിക്കണം, അങ്ങനെ മതിയെങ്കിൽ it's okay. എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്ന ടാറോയിലെ എനർജികൾ റീഡ് ചെയ്യുക എന്ന് മാത്രം ചെയ്താൽ മതി. നിങ്ങളെ പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആവശ്യക്കാരൻ ഔചിത്യം പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടത് നേടിയെടുക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യ ചെയ്യാത്തിടത്തോളം കാലം വെറുതെ നമ്മളെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങളെ വിട്ടുപോയവരെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഇല്ല.
നിങ്ങൾ പോസിറ്റീവ് അല്ല. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ എനർജിയെ ബേസ് ചെയ്തുള്ള ബന്ധങ്ങളെ നമ്മളിൽ നിൽക്കത്തുള്ളൂ. നിങ്ങൾ പോസിറ്റീവായൊരു വ്യക്തിയാണെങ്കിൽ, പോസിറ്റീവ് വൈബുള്ള ഒരാളാണെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നതെല്ലാം പോസിറ്റീവ് വൈബുള്ള വ്യക്തികളായിരിക്കും, സിറ്റുവേഷൻസ് ആയിരിക്കും, എല്ലാം നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാവും. നിങ്ങൾ നെഗറ്റീവ് എനർജിയിലാണെങ്കിൽ മറ്റുള്ളവരുടെ അസൂയ, വെറുപ്പ്, വിദ്വേഷം, ദേഷ്യം, ശാപവാക്കുകൾ ഉപയോഗിക്കുന്നത്, സ്വയം പഴിച്ച് പഴിച്ച് ജീവിക്കുന്ന നിങ്ങളിലേക്ക് വരുന്ന എനർജികളെല്ലാം അത് തന്നെയായിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ആരെയും തിരുത്താൻ നമുക്ക് സാധിക്കില്ല. സ്വയം എക്സ്പീരിയൻസിലൂടെ നിങ്ങൾ തിരുത്തപ്പെടുകയല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നമുക്ക് റീഡിങ്സ് നൽകാനേ പറ്റുള്ളൂ. അഫർമേഷൻസ് എഴുതുക, നിങ്ങൾ ബുക്കിലെങ്കിലും എഴുതുക. എന്ന് ഞാൻ പറയാറുള്ളത് പോലെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നമ്മുടെ വർഷമാണ്. നമ്മളത് നഷ്ടപ്പെടുത്തരുത്. ഏറ്റവും നല്ല പോസിറ്റീവ് എനർജി ഉള്ള ഒരു കാലമാണ് ടു തൗസൻഡ് ട്വൻറ്റി സിക്സ്. ഇപ്പം നിങ്ങൾ ശ്രമിച്ചാൽ, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ ആ ഒരു പവറിലേക്ക് വരും. പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്താഗ്രഹിക്കുമ്പോഴും അത് മാനിഫെസ്റ്റേഷൻ ആവും. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. അത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ഓക്കെ ആയി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്ത് നിങ്ങൾ കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തുക. മുന്നോട്ട് എന്ത് തീരുമാനമെടുക്കണം, അതായത് ഈ ബന്ധം അവസാനം മൂവ് ഓൺ ചെയ്യണോ അതോ ഇത് കണ്ടിന്യൂ ചെയ്യണോ, ഇതെല്ലാം നിങ്ങളൊന്ന് എടുത്തു നോക്കണം. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി തരുന്ന ഒരു എനർജിയാണ്. നിങ്ങളത് മനസ്സിലാക്കുക. റൈറ്റ് ഹീലിംഗ് നിർബന്ധമായിട്ട് ചെയ്യുക. അഫർമേഷൻസ് നിർബന്ധമായിട്ട് എഴുതി സൂക്ഷിക്കുക. റൈറ്റ് ഹീലിംഗ് എഴുതി കത്തിക്കുക. അഫർമേഷൻസ് എഴുതി സൂക്ഷിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എല്ലാ കാര്യത്തിനും ഓരോ നിമിഷങ്ങളും കടന്നു പോകുമ്പോൾ എപ്പോഴൊക്കെയാണോ നന്ദി പറയാൻ സാധിക്കുന്നത്, എപ്പോഴൊക്കെയാണോ മനസ്സ് വല്ലാതെ കലുഷിതമാകുന്നത്, അപ്പോഴെല്ലാം നിങ്ങൾ പ്രപഞ്ചത്തോട് നന്ദി പറയുക. പെട്ടെന്ന് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയിലേക്ക് വരാൻ സാധിക്കും കേട്ടോ. ഞാനിതെപ്പോഴും പറയുന്നത് എന്നോട് എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്രയും നാളായിട്ട് ഞാനിത് റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു two thousand twenty six January first തൊട്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നതാണല്ലേ. ഇന്ന് ഇന്നത്തെ കൊണ്ട് തീരാൻ പോവുകയാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് വരെ ഞാൻ മൊത്തം പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇങ്ങനെ തള്ളി പിടിച്ചാലേ നിങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ അവിടെ തന്നെ നിൽക്കും. എനിക്ക് നൂറ് ശതമാനം അറിയാം. നമുക്ക് റീഡിങ്സ് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ കറ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു കറൻറ്റ് ഫീലിങ്സും തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. നമുക്കിതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എനർജിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് കരിയറോ ഫിനാൻസോ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ആകാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജി തന്നെയാണ് കേട്ടോ നിങ്ങളുടെ വ്യക്തിയുടെ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്ത് ആലോചിച്ച് തീരുമാനിച്ച് കണക്ട് ചെയ്ത ഒരു സിറ്റുവേഷൻസും അതുപോലെ കരിയർ പാതയെ ബേസ് ചെയ്തോ ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്തോ മറ്റും ഇവരുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെ, അതായത് ഒരു പക്ഷേ നിങ്ങളുടെ സൗഹൃദ വലയത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയും ആവാം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ ബേസ് ചെയ്ത് കുടുംബാംഗങ്ങൾക്കിടയിൽ തന്നെയുള്ളൊരു വ്യക്തി തന്നെയാവാം ഈ ഒരു പേഴ്സണിൻ്റെ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതായത് അറിഞ്ഞ് തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്ന് അറിഞ്ഞ് തന്നെ മനസ്സിലാക്കി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിടയിൽ വളരെ ശക്തമാകുന്ന ചില കമ്മ്യൂണിക്കേഷൻ പവർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ടെലിപ്പതി എനർജി കണക്റ്റഡ് ആക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് എനർജികളായിട്ടാണ് കാണുന്നത്. അതായത് ഇവർ തമ്മിൽ വളരെയധികം ഗൂഢാലോചനകൾ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കുമ്പോഴും ഇവർ നടത്തിയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഒരു അൺകണ്ടീഷണൽ എനർജി, അതായത് അവരെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു സോൾ എനർജി പോലെ, ഒരു സോൾ കണക്ഷൻസ് പോലുള്ള ഒരു ആഴത്തിലുള്ള ഒരു ബോണ്ട് എനർജി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം പാസ്റ്റിൽ, അതായത് ഒരു പാസ്റ്റ് മുൻകാലങ്ങളിൽ മറ്റും ഇവർ കണക്റ്റഡ് ആയിരുന്ന വ്യക്തികൾ ഇടയ്ക്ക് വെച്ചൊരു സെപ്പറേഷൻ പീരീഡ് വരികയും അങ്ങനെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയതിനു ശേഷം വീണ്ടും അവരുടെ ഒരു റീ എൻട്രി, പാസ്റ്റിലൊരു വ്യക്തിയുടെ റീ എൻട്രി എനർജിയും ചില എനർജികളിൽ നമുക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണേലും പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവർക്കിടയിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും വീണ്ടും വളരെ ശക്തമായിട്ട് ഫോക്കസ് ചെയ്ത് തന്നെ ആ ഒരു പിന്നെ സിറ്റുവേഷൻസിനെ വിട്ട് കളയാതെ ഹോൾഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും ആ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാകുന്ന ഒരു മാനസിക അവസ്ഥയുള്ള വ്യക്തി തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പാസ്റ്റിലെ എനർജിയിൽ നിന്നും കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന എനർജിയാണ് നമുക്കിതിനകത്ത് കൂടുതലായിട്ട് കണക്റ്റഡ് ആകുന്ന എനർജി. ഒരു പക്ഷേ നിങ്ങൾക്ക് മുൻപ് ഇവരുമായിട്ട് നല്ലൊരു ബന്ധമോ കമ്മ്യൂണിക്കേഷനോ പരിചയമൊക്കെ ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന് കാണാൻ സാധ്യതയുണ്ട്. അത് വീണ്ടും റീകണക്റ്റഡ് ആയതായിട്ടൊരു റീയൂണിയനിലേക്ക് വന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് വ്യക്തമായിട്ട് പറയുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം തേർഡ് പാർട്ടിയിൽ ഒരു ബൗണ്ടറി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിക്ക് എന്തൊക്കെയോ ഒന്നിലധികം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന, അതല്ലെങ്കിൽ എന്തൊക്കെയോ ഒന്നിലധികം പ്രശ്നങ്ങളെ ബേസ് ചെയ്ത് ഭയം ഫീൽ ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർ ഒരു എന്താ പറയുക ഉൾവലിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ചിന്തിച്ച അത്രയുമുള്ള ഒരു സക്സസ് എനർജി തേർഡ് പാർട്ടിയുമായിട്ടില്ല. അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇപ്പം ഫീൽ ചെയ്യുന്നില്ല. ഒരു പക്ഷേ തേർഡ് പാർട്ടിയിൽ നിന്നും അവർ പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ തേർഡ് പാർട്ടി അവരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ ഫോക്കസ് ചെയ്യുന്നു. ഏത് പ്രതിസന്ധിയെയും തേർഡ് പാർട്ടി അക്സെപ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു എനർജിയിലാണ് കറന്റിലി നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിക്ക് ബർഡനാണ് കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് സിറ്റുവേഷൻസിനെ മടുത്തു, അതൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി പോലെ, അവർക്ക് പറ്റില്ലാത്ത ഒരു സിറ്റുവേഷൻസ് പോലെ തന്നെ അവർ ആ ഒരു സാഹചര്യത്തെ ഇപ്പം ക്യാരി ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. അവസാനിച്ച ആവശ്യമില്ലാത്ത കാര്യത്തെ എടുത്ത് തലയിൽ ഏറ്റിയേക്കുന്ന, അതായത് ഈ വ്യക്തിയിൽ നിന്നും വിട്ടൊരു കാലത്ത് പോയ ഒരു പക്ഷേ ഇയാളെ പല രീതിയിലും ബർഡൻ ഉണ്ടാക്കി, ഇയാളുടെ ലൈഫിൽ പല രീതിയിലും ഈ വ്യക്തിയുടെ ലൈഫിൽ, അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, പ്രോബ്ലംസ് ഉണ്ടാക്കി കൊടുത്ത സിറ്റുവേഷൻസിനെയാണ് ഒരു റീബർത്ത് വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ വ്യക്തി സ്വീകരിച്ചത്. ഒരു പക്ഷേ എന്തെങ്കിലും എന്താ പറയുക, മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത്, സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളെ ബേസ് ചെയ്തും മറ്റുമാവാം തേർഡ് പാർട്ടിയിലേക്ക് ഇവർ കണക്റ്റഡ് ആയത്. അവരുടെ ആ ഒരു എന്താ പറയുക, ഒരു ഫിസിക്കലായിട്ടുള്ള ബ്യൂട്ടി എനർജി കണ്ടിട്ടോ, അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന ഒരു ഫ്രീഡം കണ്ടിട്ടോ, അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ, അവരുടെ ഒരു strong mind set, powerful attracted ആകുന്ന ആ ഒരു എനർജിയൊക്കെ കണക്റ്റ് അങ്ങനെയുള്ള ചില കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു പേഴ്സണിലേക്ക് കണക്റ്റഡ് ആയത്. പക്ഷേ അതൊരു ബർഡൻ എടുത്തു വെച്ചതിന് തുല്യമായിട്ടാണ് നിങ്ങളുടെ വ്യക്തിക്ക് കറന്റിലി ആ ഒരു സിറ്റുവേഷൻസിനെ കാണാൻ സാധിക്കുന്നത്. അവസാനിപ്പിച്ച് കളയണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുമ്പം തേർഡ് പാർട്ടി ഇത് റീബർത്ത് എനർജിയിലേക്ക് വീണ്ടും കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് ആഴത്തിൽ കണക്റ്റഡ് ആകുവാൻ ശ്രമിക്കുന്ന, ശരിക്കും ഒരു നീരാളി പിടിച്ച അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് സിറ്റുവേഷൻസിൽ കാണാൻ സാധിക്കുന്നത്. വളരെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. തേർഡ് പാർട്ടി എഫോർട്ട് എടുക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞില്ലേ, എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഒരു പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, അല്ലെങ്കിൽ എന്തെല്ലാം കുറവുകൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നേരിടേണ്ടി വന്നാലും അതെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. തേർഡ് പാർട്ടി എഫോർട്ട് എനർജിക്ക് തയ്യാറായിട്ട് ശക്തമായിട്ട് ഈ ഒരു സിറ്റുവേഷൻസിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യമാണ്. തേർഡ് പാർട്ടിക്ക് നിരാശയുണ്ട്, മൈൻഡ് ലോസ് വരുന്നുണ്ട്, ഇതൊരു അൺഹെൽത്തി എനർജിയിലേക്ക് ഈ ഒരു ബന്ധം പോകുന്നു എന്നതൊക്കെ തേർഡ് പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്.
തേർഡ് പാർട്ടിക്ക് സപ്പോർട്ടായിട്ട് മറ്റാരുടെയൊക്കെയോ എനർജികളും കണക്റ്റഡ് ആണ് കേട്ടോ. ഒരു പക്ഷേ തേർഡ് പാർട്ടിയുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ പേരൻസ് എനർജി ആവാം. വളരെ ശക്തമായിട്ട് അവിടെ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഭദ്രതയാണ് കേട്ടോ. മറ്റു ഈ തേർഡ് പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾ ഫോക്കസ് ചെയ്യുന്നത് ഫ്യൂച്ചറിലേക്കുള്ളൊരു സക്സസ്, മെറ്റീരിയലിസ്റ്റിക് ആകുന്ന ചില നേട്ടങ്ങളാണ്. അത് തേർഡ് പാർട്ടിയുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷനും സപ്പോർട്ടും കൊടുക്കാൻ തേർഡ് പാർട്ടിക്ക് പുറമെ ആളുകളുടെ പ്രസൻസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെ ഹാപ്പിയോടുകൂടി, വളരെ സന്തോഷത്തോടു കൂടിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയിലാണ് ആ ഒരു പേഴ്സൺ എല്ലാ സന്തോഷവും കണ്ടെത്തുന്നതെന്നും ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ വളരെ ശക്തമാകുന്ന ഡിസ്കഷനൊക്കെ നടത്താൻ ശ്രമിക്കുന്ന ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫാമിലിയെ ബേസ് ചെയ്തും എല്ലാം തേർഡ് പാർട്ടി വളരെയധികം കണ്ണിങ് ആയിട്ട്, വളരെ പ്രൊട്ടക്ഷൻ പോലെ, കെയറിങ് പോലെ കണക്ട് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അത് സാമ്പത്തികപരമാകുന്ന പല സഹായങ്ങളും തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയുടെ ഫാമിലി എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും തേർഡ് പാർട്ടി ഉറച്ച വിശ്വാസത്തോടു കൂടിയും ഏത് സിറ്റുവേഷൻസ് ആണെങ്കിലും അതിനെ മറികടക്കാൻ തയ്യാറായിട്ട് എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും അത് ഡീല് ചെയ്യുമെന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് നിൽക്കുന്നതായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും തേർഡ് പാർട്ടിക്ക് അറിയാം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട്, അതിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നതും ഇപ്പം നിങ്ങളിലേക്ക് എങ്ങാനും നിങ്ങളുടെ പേഴ്സൺ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു നെഗറ്റീവ് ചിന്തയും തേർഡ് പാർട്ടിക്കുള്ളിലുണ്ട്. എന്താണെങ്കിലും നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന എനർജി നിങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയത്. അതുകൊണ്ട് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങളെ അറിയാം, നിങ്ങൾ ഇതുപോലെ ആ ഒരു വ്യക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എനർജി ആയിട്ട് നിങ്ങളുണ്ട് എന്നത് തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടിക്ക് അറിയാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ബ്ലോക്ക് ഉണ്ടാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലൊരു നെഗറ്റീവ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്ന നല്ല ശക്തമാകുന്ന ഒരു ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ അതിനു വേണ്ട ചില കാര്യങ്ങൾ തേർഡ് പാർട്ടി നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് പേഴ്സൺ വരാത്ത വിധം നല്ലൊരു ബൗണ്ടറി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് തേർഡ് പാർട്ടി. മാക്സിമം തേർഡ് പാർട്ടിക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ റിലേഷനിൽ ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം നെഗറ്റീവായ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും സ്ട്രോങ് ആയിട്ടും ഉറച്ച തീരുമാനത്തോടു കൂടിയും തന്നെ ഒരു ഭയമില്ലാതെയാണ് തേർഡ് പാർട്ടി ആ കാര്യങ്ങളിൽ കണക്റ്റഡായി നിൽക്കുന്നതായിട്ട് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങളിപ്പോഴും സ്റ്റിൽ വെയിറ്റിംഗ് ആണെന്നുള്ളത് തേർഡ് പാർട്ടിക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി കണക്റ്റഡ് ആവുന്നുണ്ട് തേർഡ് പാർട്ടി. മാക്സിമം നിങ്ങളുടെ വ്യക്തി ഒരു എലോൺ എനർജിയിലേക്ക് ഒറ്റപ്പെട്ട് മാറാൻ ശ്രമിക്കുമ്പോഴൊക്കെ കൂടുതൽ കൂടുതൽ സ്നേഹം കൊടുത്ത് കണക്റ്റഡ് ആകുന്നു. അവർക്ക് എന്തിലാണോ അഡിക്ഷൻ എന്ന് തോന്നുന്നത് അത് നിങ്ങളുടെ വ്യക്തിയിലേക്ക് കൂടുതലായിട്ട് കണക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാമ്പത്തികമായാലും ഫിനാന ഫിസിക്കലി ആയാലും മറ്റേത് രീതിയിലായാലും നിങ്ങളുടെ പേഴ്സണിലേക്ക് കണക്റ്റഡ് ആകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ബലഹീനതയെ തന്നെ മനസ്സിലാക്കി വെച്ചുകൊണ്ടാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തേർഡ് പാർട്ടി എന്നത് വളരെയധികം സ്ട്രോങ് ആയിട്ടും ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ വ്യക്തിയെ പിടിനെ കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിൽ നിന്ന് പിന്മാറാൻ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും പുറത്ത് കടക്കാനും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം അവിടെ തേർഡ് പാർട്ടി ഒരു സെലിബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുക, നിങ്ങളുടെ അരികിലേക്ക് പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുക എന്നതിന് യാതൊരു രീതിയിലും ഈ ഒരു പേഴ്സൺ അനുവദിക്കുന്നില്ല. അപ്പോഴത്തേനും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവിടെ മൈൻഡ് മാറ്റാനായിട്ട് അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ചു വിടുക എന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി ഓൾറെഡി ഇമോഷണൽ പെയിൻ എനർജിയിലാണ്. അവർ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇങ്ങനെ മുറുകെ പിടിക്കുന്നു. പല രീതിയിലും നിങ്ങളുടെ വ്യക്തിനെ ട്രാപ്പിലാക്കി നിർത്തിയിരിക്കുന്നതിനാൽ തേർഡ് പാർട്ടിയിൽ നിന്നും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണ് പുറത്ത് കടക്കുക എന്നത് അസാധ്യമാകുന്ന ഒരു കാര്യമാണ്. ഇംബാലൻസിങ് എനർജിയാണ്. കാരണം തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യേണ്ടി വരും. അത് സാമ്പത്തികപരമായിട്ടാവാം, മറ്റു പല രീതിയിലുള്ള കാര്യങ്ങളാവാം. ബാലൻസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഇവരുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഫാമിലിയെ പോലും തേർഡ് പാർട്ടി സാമ്പത്തികപരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൈക്കലാക്കി വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്ത് കടക്കുക എന്നത് ഡിഫിക്കൽറ്റിക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിന് കാരണമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന അവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം അവർക്കിടയിലെ മാനസികപരമാകുന്ന ഐക്യത്തിന് വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. തേർഡ് പാർട്ടി മാക്സിമം പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നു. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സൺ പുറത്തേക്ക് പോവുക എന്നത് തേർഡ് പാർട്ടിക്ക് കിട്ടാവുന്നതിലേക്ക് ഏറ്റവും വലിയൊരു അടിയായിരിക്കും. അത് തേർഡ് പാർട്ടിക്ക് വ്യക്തമായിട്ട് അറിയാം. അതായത് അത്രത്തോളം അപമാനിക്കപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ മറ്റൊന്നില്ല എന്നത് തേർഡ് പാർട്ടിക്ക് അറിയാം. അതനുസരിച്ച് തേർഡ് പാർട്ടി മുറുകെ പിടിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് തേർഡ് പാർട്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി പല രീതിയിലും നേരത്തെ തന്നെ നിങ്ങളുടെ വ്യക്തിയെ ബ്ലോക്കാക്കി കഴിഞ്ഞു. ഇപ്പം തേർഡ് പാർട്ടിയുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്ന നിരുപാധികമായി ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, വിശ്വസിക്കുന്നത്, വെയിറ്റിംഗ് ചെയ്യുന്നത്. എത്രയൊക്കെ ഈ ഒരു പേഴ്സൺ അവരിൽ നിന്ന് അകന്നു പോയാലും തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് വെയിറ്റ് ചെയ്യും. ഈ ഒരു വ്യക്തി അല്ലാതെ മറ്റൊരു സിറ്റുവേഷൻസ് എൻ്റെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനമാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ക്ലിയറായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നതായിട്ട് കാണുന്നത്. ഇവർക്കിടയിൽ ചെറിയ രീതിയിലുള്ള ശത്രുതാഭാവം, വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും തേർഡ് പാർട്ടി വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ബന്ധത്തെ കൈകാര്യം ചെയ്തു പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഇംബാലൻസിങ് എനർജിയാണ്, പറ്റുന്നില്ല, ഒരു എന്താ പറയുക ഡിഫിക്കൽറ്റി ആയിട്ട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ബ്ലോക്ക് ചെയ്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഫലവത്താവാതെ പോകുന്നൊരവസ്ഥയാണ്. കാരണം ട്രാപ്പ് എനർജി അതിനകത്ത് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും തേർഡ് പാർട്ടിയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ ബന്ധനത്തിലാക്കുക, നിങ്ങളുടെ വ്യക്തിനെ ക്ലാരിറ്റി വരുത്താതെ മുന്നോട്ടേക്ക് ഒരു സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ബന്ധനത്തിലാക്കുക. ബ്ലാക്ക് മാജിക് എനർജി തന്നെയാണ് അതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഇംബാലൻസിങ് എനർജിയാണ്, അത് തന്നെ ബാലൻസ് ചെയ്യുക. അതായത് എപ്പോഴും തേർഡ് പാർട്ടിയിലേക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കണം എന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെയും കിങ് ഓഫ് സോഴ്സിൻ്റെയും എനർജിയാണ് വന്നിരിക്കുന്നത്. മുഖാമുഖം നോക്കി നിൽക്കുന്ന രണ്ട് വ്യക്തികളുടെ എനർജിയാണ്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊന്ന് ആലോചിക്കാനുള്ള സമയം കൊടുക്കുക പോലും ചെയ്യാതെ തേർഡ് പാർട്ടി അത്രത്തോളം നിങ്ങളുടെ വ്യക്തിയെ കണക്റ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ബ്ലോക്കിംഗ് എനർജിയിലായിട്ട് നിർത്തിയിരിക്കുന്നതാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കേട്ടോ, ഒരു തേർഡ് പാർട്ടിയിൽ നിന്നൊരു ബ്ലാക്ക് മെയിലിംഗ് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തി നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് എപ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടി ഈ വ്യക്തിയെ വാച്ചിങ് ചെയ്യുന്ന, ഈ വ്യക്തി എന്താണ് ആക്ഷൻ എടുക്കുന്നതെന്നുള്ള ഒരു എനർജിയിൽ നിങ്ങളുടെ വ്യക്തിയെ തന്നെ ഫോക്കസ് ചെയ്യുന്നു. നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയെ ഫോക്കസ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കുമെന്നുള്ള ഒരു ചിന്തയോടുകൂടി ശരിക്കും ഇവർക്കിടയിൽ വലിയൊരു ഗൂഢാലോചന തന്നെ നടത്തപ്പെടുന്ന ഒരു സിറ്റുവേഷൻസാണ്. നിങ്ങളുടെ പിന്നെ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു ഭയമുണ്ട് ഉള്ളിൽ, ഈ ഒരു വ്യക്തി പുറത്ത് കടക്കുമോ എന്നുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഒരു അവസരം കാത്ത് നിൽക്കുന്ന എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഫൈറ്റിംഗ് ചെയ്തിട്ടാണെങ്കിലും ഈ ഒരു റിലേഷൻ ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകണം. അവരാഗ്രഹിച്ച ആ ഒരു ഇമോഷണൽ ബാലൻസ് അവർക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ലഭിക്കണം. ഇവർ കൊടുത്തുകൊണ്ടിരുന്നാലും, തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയിലേക്ക് സ്നേഹം കൊടുത്തുകൊണ്ടിരുന്നാലും അവർക്കതൊരു പ്രശ്നമല്ല. അവർ വെയിറ്റിംഗ് ചെയ്യാൻ അല്ലെങ്കിൽ അവർ ഈ ഒരു ബന്ധത്തെ മുറുകെ ഹോൾഡ് ചെയ്യുക എന്ന ലക്ഷ്യം വളരെ സ്ട്രോങ് ആയിട്ട് നിർത്തിയിരിക്കുന്ന എനർജിയാണ് കാണുന്നത് കേട്ടോ.